പൂരപ്പുഴ മസ്ജിദിന്റെ നിർമ്മാണത്തിന്റെ അപ്ഡേഷനാണ് ഞാനിവിടെ കാണിക്കാൻ പോണത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയാണ് ഈ ഒരു മസ്ജിദിന്റെ വർക്ക് ഫിനിഷിങ്ങിന് വരാൻ പോണത്. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചൊരു സ്ഥലമാണ്. നിലവിലുള്ള സ്ഥലത്താണല്ലോ ഇപ്പോൾ ഈ പള്ളീന്റെ നിർമ്മാണം നടക്കുന്നത്. ഇപ്പോൾ ഇത് നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ മെയിൻ സ്ലാബിന്റെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എട്ട് ദിവസമായി ഇതിന്റെ വാർപ്പ് കഴിഞ്ഞിട്ട്. ഇനി നമുക്ക് അതിന്റെ മെയിൻ സ്ലാബ് കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്കതിന്റെ ഫ്രെയിമൊന്നും റിമൂവ് ചെയ്യാനായിട്ടില്ല. പക്ഷെ നമ്മൾ മേലത്തെ ഫസ്റ്റ് ഫ്ലോറിന്റെ പില്ലറിന്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിന്റെ കമ്പിന്റെ വർക്കാണ് ലേബേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയുള്ള സ്റ്റീൽസും കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, കമ്പി കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആ മേലുള്ള പില്ലർ കോൺക്രീറ്റ് ചെയ്യാനുള്ള എംസാൻഡും മെറ്റലൊക്കെ ഓൾറെഡി ഇവിടെ സെറ്റാണ്. ഇപ്പോൾ അതിന്റെ ഏകദേശം ഇന്നത്തെ ലേബേഴ്സ് ഏകദേശം അഞ്ച് പില്ലറിന്റെ സ്റ്റീൽ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഇതാ ഇത്ര ഹൈറ്റാണ് ഇനി ഫസ്റ്റ് ഫ്ലോറിൽ വരാൻ പോണത്. അതിനനുസരിച്ചുള്ള പില്ലറിന്റെ സ്റ്റീൽ വർക്കാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ താഴെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വീക്കിൽ കോൺക്രീറ്റ് കഴിഞ്ഞ ഏരിയയാണ് ആ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഏകദേശം നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലുള്ള കോൺക്രീറ്റ് തന്നെ നമുക്കിവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു ചെറിയ പള്ളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള കോൺക്രീറ്റും സ്റ്റീലൊക്കെ നമ്മളിതിനെ ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ആ ഒരു കോൺക്രീറ്റ് കഴിഞ്ഞ ഭാഗത്തിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതാ
നിങ്ങൾ നമുക്കൊരു
നമ്മളെ ബായ് എന്തോ പറയണ്ടേ, എന്താ നിങ്ങൾ പറഞ്ഞത്?
നിങ്ങൾ എനിക്കൊരു എന്താ പറയുക, വാച്ച് ഒന്നും മേടിച്ചു, പൈസ ഇതുവരെ തന്നിട്ടില്ല.
അത് അതിന്റെ ഇടയിൽ ബായ് ഒരു ആഗ്രഹം പറഞ്ഞതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കണത് ദുബായിലുള്ള ആളുകളൊക്കെ കാണുമെന്ന് പറഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ ഈ പള്ളി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഒരാൾ പോയി വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അത് പറഞ്ഞതാണ്. ഇതാണ് നമ്മളെ ആ ഒരു കോണിന്റെ ഭാഗത്താണ്, സ്റ്റെയറിന്റെ ഭാഗം. ഈ ഒരു സ്റ്റെയർ ഇങ്ങനെ കയറിയിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോർക്ക് ഇങ്ങനെ കയറുകയാണ്. ഇത് നമ്മൾ ആദ്യം ചെയ്താണ് ഇത് അതിന്റെ ലാൻഡിങ്. അതിന് ശേഷം നമ്മൾ ടേൺ ചെയ്യുകയാണ്. ആ ടേൺ ചെയ്തിട്ട് ഇതാ മുകളിലേക്ക് എത്തുക. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ മെയിൻ സ്ലാബ് എന്ന് പറഞ്ഞത്. ഇത്ര ഏരിയകളാണ് ഇത്. നമ്മളിനിയിപ്പോൾ അടുത്ത ഫ്ലോറിലേക്കുള്ള സ്റ്റെപ്പിന് വേണ്ടിയുള്ള കമ്പി ഇട്ട് വെച്ചതാണ്, ജോയിൻ്റ് അടിക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ ഈ ഒരു ഏരിയയിലൊക്കെ ഇങ്ങനെ കമ്പി ചെറുങ്ങനെ കാണുന്നത് എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ഏരിയ കൂടി മുന്നോട്ട് എടുക്കാറുണ്ട്. അപ്പം നിലവിലൂടെ പ്രെയർ നടക്കണം, നിസ്കാരം നടക്കൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിന്റെ പില്ലർ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കോളത്തിനുള്ള ഇതാ കമ്പിയൊക്കെ ഇങ്ങനെ കെട്ടുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ഇതിൽ ഫിനിഷ് ചെയ്താണിത്. ഇത് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ എത്ര ഇന്നിപ്പോൾ അഞ്ച് പില്ലർ ഫിനിഷായി. ഇതാ ഭായിമാർ നല്ല സ്പീഡുള്ള പണിക്കാരാണ്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഈ ഒരു ഭാഗം കൂടി തീർക്കാനുള്ളൂ. ഇത് ഏകദേശം രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇതിന്റെ പില്ലറിന്റെ കമ്പി വർക്കും അതുപോലെ തന്നെ കോൺക്രീറ്റൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത അപ്ഡേഷൻ തരാം.